എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും VST tillers and tractors ലിമിറ്റഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. VST FT35 ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള 3.5 HP powerful ആയിട്ടുള്ള ഒരു വീഡറാണ് VST FT35. വിലയിലും പെർഫോമൻസിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മോഡലാണ് VST FT35. Kottayam ജില്ലയിൽ നമ്മൾ ഡെലിവറി കൊടുത്തതിന് ശേഷം കസ്റ്റമർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കർഷകർ ചെറുകിട കർഷകരാണ്. ഒരു പച്ചക്കറി കൃഷി ചെയ്യുന്നത് അല്ലെങ്കിൽ വീട്ടുവളപ്പ് വൃത്തിയാക്കുന്നതിന് പവർ വീഡറിൻ്റെ ആവശ്യകത വളരെയധികമാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പവർ വീഡറുകൾ നോക്കുകയാണെങ്കിൽ എല്ലാ പവർ വീഡറുകളും ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള പവർ വീഡറുകളാണ്. VST നോക്കുമ്പോൾ 3.5 HP കാറ്റഗറിയിൽ ഡയറക്റ്റ് ഡ്രൈവായിട്ടുള്ള പവർ വീഡർ 47,000 രൂപയ്ക്ക് ഒരു ചെറുകിട കർഷകന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 47,000 രൂപയുടെ പകുതി ഇതിന് സബ്സിഡിയും ലഭിക്കുന്നുണ്ട് സ്മാം സ്കീമിൽ. ഇതിൻ്റെ മറ്റ് സവിശേഷതകൾ നമുക്ക് നോക്കാം. VST tillers and tractors limited 1967 ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പവർ ടില്ലർ നിർമ്മിച്ച് കർഷകർക്ക് വിതരണം ചെയ്തു കൊടുക്കുന്ന ഒരേ ഒരു കമ്പനിയാണ് VST tillers and tractors limited. ഇതിൻ്റെ 3.5 HP മുതൽ 16 HP വരെയുള്ള ഇരുന്ന് ഓടിക്കാവുന്നത് വരെയുള്ള ടില്ലറുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന VST FT35 ഇതിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇത് 4 സ്ട്രോക്ക് വെർട്ടിക്കൽ എഞ്ചിനാണ് വരുന്നത്. ഈ വെർട്ടിക്കൽ എഞ്ചിൻ ഡയറക്റ്റ് ഡ്രൈവായിട്ടുള്ള ഒരു എഞ്ചിനാണ്. എഞ്ചിനിൽ നിന്ന് ഗിയർ ബോക്സിലേക്ക് ബെൽറ്റ് ഇല്ലാതെ ഡയറക്റ്റായിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ എയർ ഫിൽട്ടർ നോക്കുകയാണെങ്കിൽ നല്ല ഫിൽട്രേഷന് വേണ്ടിയിട്ട് ഓയിൽ ബാത്ത് എയർ ഫിൽട്ടറാണ് കൊടുത്തിരിക്കുന്നത്. വെറ്റ് ടൈപ്പ് ക്ലച്ച് ആണ് ഇതിൽ വരുന്നത്. ഗിയർ ബോക്സ് നോക്കുകയാണെങ്കിൽ cast iron gear box life കൂടുതൽ തരുന്നുണ്ട്. ബ്ലേഡുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ 24 ബ്ലേഡുകൾ, J type ബ്ലേഡുകൾ വരുന്നുണ്ട്. പവർ ഔട്ട്പുട്ട് 3.5 HP നമുക്ക് ലഭിക്കുന്നത് 174 cc ലഭിക്കുന്നത്. മറ്റ് വീഡറുകൾ നോക്കുകയാണെങ്കിൽ, മറ്റ് കമ്പനികളുടെ വീഡറുകൾ നോക്കുകയാണെങ്കിൽ ബെൽറ്റ് ഡ്രൈവിൽ തന്നെ 100 cc താഴെ വരുന്ന വീഡറുകളാണ് ഈ 3.5 HP കാറ്റഗറിയിലൊക്കെ വരുന്നത്. VSTക്ക് അത് 174 cc ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പവർ ഔട്ട്പുട്ട് നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 29 കിലോയാണ് വരുന്നത്. പ്രായമായവർക്കും സ്ത്രീകൾക്കും എല്ലാം വളരെ അനായാസം ഉപയോഗിക്കാം. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എടുത്തു മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ തട്ടുതട്ടായിട്ടുള്ള കൃഷിയുള്ളവർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഉപയോഗങ്ങൾക്ക് വളരെ അനായാസം ഉപയോഗിക്കാവുന്ന ഒരു മെഷീനാണ് VST FT35. ഇതിന് 1 ഇയർ വാറണ്ടിയും ലൈഫ് ടൈം സർവീസ് സപ്പോർട്ടും തരുന്നുണ്ട്. അടുത്തുള്ള ഡീലർഷിപ്പിൽ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷനും ഫ്രീ സബ്സിഡി രജിസ്ട്രേഷനും ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഡീലർഷിപ്പുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അടുത്തുള്ള ഡീലറിനെ സമീപിക്കാവുന്നതാണ്.